നമസ്തേ, എല്ലാ പേർക്കും ശിവരാത്രി ആശംസകൾ. ശിവരാത്രി ആചരണത്തിന് ആധാരമായ പാലാഴി മഥനം വരികൾ സഹിതം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ ശിവയേ നമഃ. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ശിവരാത്രി വ്രതാചരണത്തിന് ആധാരമായ പാലാഴി മഥനം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമ. ദേവദേവേശൻ മഹാവിഷ്ണു മാധവൻ പരനീവണ്ണം അരുൾ ചെയ്യും നേരമീശ്വരനീശൻ പാർവതീവരൻ കൃപാശാലിതാനരുൾ ചെയ്താനാശയാകുലം കലർന്നീടായിക ഭവാനേതും. ഞാനിതു സേവിച്ചടക്കേടുവൻ കാൺകെന്നുതൻ പാണിയാൽ വിഷമെല്ലാമാകവേ കൈക്കൊണ്ടുടൻ സേവിപ്പാനാരംഭിച്ച കാലമങ്ങകിലരും മാവോളം ചുഴന്നണഞ്ഞിടിനാർ പാരവശ്യാൽ.
ഹാഹാകാരേണ സർവലോകരും ഭ്രമിക്കുമ്പോൾ ആഹാരം ചെയ്താനഖിലേശനും ഹാലാഹലം. പാർവതീപതി വിഷപാനം ചെയ്തളവതി സ്നേഹവാത്സല്യത്തോടു കേണു കേണയ്യോ പാപം. ദേവദേവേശ മമ ഭർത്താവേ ജഗൽപതേ, കേവലം ചതിക്കയോ ചെയ്തതിങ്ങഗതിയേ, പാരതിലുഴലുമാറെന്തിതു തോന്നിടുവാൻ. മാരദാഹത്തിൻ പ്രതികാരമോ ശിവ ശിവ. വൈദവ്യം മമരതിയെപ്പോലെ വരുത്തായകന്നാദി പൂണ്ടാലാപം ചെയ്താനദാനന തൂർണം ഖേദമാർന്നുദരീ താഴാകയെന്നുള്ളിൽ കൽപ്പിച്ചാദരാൽ കഴുത്തിലമ്മാറുടൻ മന്ത്രാക്ഷരം ധ്യാനിച്ചു പിടിച്ചിരുത്തിടിനാൾ. മടിയിലത്യാനന്ദസ്വരൂപിണി താൻ പുണർന്നനുരാഗാൽ മേവിനോരളവു താഴാകയാൽ ഇറങ്ങാതെ കേവലം വമിപ്പതിനായി തുടങ്ങിയിടുന്നേരം ശ്രീനാരായണസ്വാമി താനുടൻ വക്ത്രം പിടിച്ചാനിനി ഇങ്ങോട്ടു വീഴാങ്കയുന്നുള്ളത്തോടും കൂടവേ കഴുത്തിലപ്പോളുറച്ചിളകാതെ കൂടിനാൻ കാഗോളവും നീലവർണ്ണത്തോടുടൻ രേഖകൾ മൂന്നായതിഭംഗിയിൽ കാണായി വന്നു. ലേഖവൃന്ദവും മുനീന്ദ്രന്മാരും അസുരരും നാനാലോകരും ദേവവൃന്ദവും മുനീന്ദ്രന്മാരും അസുരരും നാനാലോകരും വിസ് ബഹുവിസ്മയം കലർന്നു. നിത്യാനന്ദൻ തന്നെ നീലകണ്ഠനെന്നെല്ലാവരും നാമവും സകലൈക സമ്മതമാകെ ചെയ്തങ്ങാമോദം പൂണ്ടു കൂപ്പിസ്തുതിച്ചാരതിഭക്ത്യാ.
മാരാരി വിഷപാനം ചെയ്തേവം ദേവാസുരന്മാരാദി പ്രജകളിൽ കാരുണ്യം കലർന്നുടൻ പാരിച്ചോരളവ് മന്ദിച്ചോരു മദനവും കാലുക്ഷ്യമൊഴിഞ്ഞധുനാ ബദ തുടങ്ങിനാർ. അന്നേരം ക്ഷീരാംബുധി തന്നിൽ നിന്നുയർന്നിങ്ങു വന്നിതു സുരഭിയുമാനയും കുതിരയും ചന്ദ്രനും കൗസ്തുഭവും പാരിജാതകവുമാനന്ദമാർന്ന അപ്സരസാം വർണ്ണവുമനുക്രമാൽ. എന്നതിൽ സുരഭിയെ കൈക്കൊണ്ടാർ ഋഷികുലം അന്യൂനാദരം മകാതിക്രിയാശുദ്ധ്യർത്ഥമായി. പിന്നെ എങ്ങുച്ചശ്രവാശ്വത്തെയും ഐരാവതം തന്നെയും പരിഗ്രഹിച്ചിടിനാൻ ദേവേന്ദ്രനും. കൽപ്പകവൃക്ഷത്തെയും അപ്സരസ്സുകളെയും അപ്പോഴതമരകൾ കൈക്കൊണ്ടാരതിദ്രുതം മുപ്പുരാരാതി ചന്ദ്രക്കലയും ചൂടിടിനാൻ. പത്മിനീവരൻ ധരിച്ചിടിനാൻ കൗസ്തുഭവും തൽക്ഷണേ കഠിന വേഷാകാര സ്വൈരരുടനുൾക്രമിച്ചുടൻ ജ്യേഷ്ഠ തന്നെയും കാണായി വന്നു. ദുഃഖിച്ചോ സഹായമില്ല ഞിരിപ്പാനും കാണാഞ്ഞുൾക്കാമ്പിലഴൽപെട്ടു വന്നടുത്തലറുമ്പോൾ സൽക്കാരപൂർവം ചിരിച്ചുൽപ്പലേക്ഷണൻ പരൻ മുക്കണ്ണൻ തന്നെ സംഭാവിച്ചുടനരുൾ ചെയ്ത. കേൾക്കടോ മഹാജ്യേഷ്ഠേ നിന്നുടെ വസതികൾ നീക്കമെന്നിയേ നിഖിലാനുസമ്മതം ഷഠേ. നിത്യവും മജസമൂഹന്തസ്ഥാനങ്ങളിലും പ്രത്യുഷസിങ്കൽ അടിതളിയില്ലാതിടത്തും നിഷ്ഠൂരതരമുപരീടിന വനങ്ങളിൽ നിഷ്കൃതി നിത്യം പൊരുതിയിടിന ചോദിങ്കലും തസ്കരന്മാരാമവർ തങ്കലും അത്യന്തമത്യുഗ്രന്മാർ മാതാ പിതൃദേശകന്മാരായി മേവും.
മർത്യന്മാരുടെ വക്ത്രങ്ങളിലും പ്രാകുന്നവർ വക്ത്രങ്ങൾ തോറുമുദയാസ്തമസന്ധ്യാദികളിൽ നിദ്രയായി കിടപ്പവർ തങ്കലും തരുണിമാരത്രൈവ രജസ്വലമാർ ശയനങ്ങളിലും മദ്യപങ്കലും ഗുരുതൽപകങ്കലും വിദ്യാവൃദ്ധനിന്ദാകൃതത്തിലും ഗുരുതൽപകങ്കലും വിദ്യാവൃദ്ധനിന്ദാകൃത്തിലും ബ്രഹ്മഘാതകങ്കലും വിശ്വാസപ്രപഞ്ചകനായിരിപ്പവനിലും വിശ്വസിച്ചിടും സ്വാമി വഞ്ചകാനൃതങ്കലും നിഷ്ഠൂര പ്രവക്താക്കതങ്കലും ബഹുഭോക്ത കഷ്ടകാരകങ്കലും മലിനവേഷങ്കലും രാത്രിയിൽ ദതി കൂട്ടിയിടുന്നവങ്കലും പരമാസ്തയാ ഗോക്കൾ മുഖങ്ങളിലും അതുപോലെ നോക്കിക്കൊണ്ടുചിതങ്ങളുണ്ടിന്നും ബലിയിടത്തും. പൊയ്ക്കൊള്ളുക നിനക്കു ചേരുന്നിടത്തനുദിനം പാർപ്പതിനെന്നങ്ങരുൾ ചെയ്തയച്ചരുളിനാൻ. പാൽക്കടൽ മകൾ മണവാളനന്നേരം പാൽക്കടൽ മകൾ മണവാളനന്നേരം ജ്യേഷ്ഠപോച്ചെന്നീ സ്ഥാനങ്ങളിൽ അന്നൊകം മരുവിനാൾ. വായ്പഴം കുതൂഹലത്തോടവൾ മറഞ്ഞപ്പോൾ ആശ്ചര്യതരമതി നിർമ്മലമായുള്ള സാമ്രാജ്യ വൈഷ്ണവ ബ്രഹ്മശക്തികൾ തേജപുഞ്ചം. പാൽക്കടൽ മധ്യേ പൊൻചെന്താമര മലർ തന്നിൽ നീക്കമെന്നിയേ ജഗന്മോഹന ദ്രവകാന്ത്യ ഭാസ്കരാഭയ മണിമകുടപ്രകാശവൽ കാൽക്ഷണമാത്രം കാണായതിങ്കലുണർന്നുടൻ യോഗ്യ നിർമ്മലദീപ്ത്യ മോഹനാകാരേണ സൗഭാഗ്യലക്ഷ്മിയെ കാണായി ചമഞ്ഞു നിരന്തരം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.